ഹായ് ഫ്രണ്ട്സ്, രാത്രിയായപ്പോൾ വിചാരിച്ചു കുറച്ച് കഞ്ഞി വെക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഓടിപ്പോയി കുറച്ച് റേഷനരിയൊക്കെ എടുത്ത് കുക്കറിലിട്ട് കഞ്ഞി വെക്കാനായിട്ട് ഒരു 5-6 വെള്ളത്തിൽ കഴുകിയിട്ട് വെച്ചു കേട്ടോ. അരിയുടെ ഒരു സ്മെല്ല് പോകാൻ വേണ്ടിയിട്ട്. എന്നിട്ട് കുക്കറിൽ കഞ്ഞിക്കായിട്ട് ഞാൻ വെച്ചു. പിന്നെ ആ സമയം കൊണ്ട് നമ്മുടെ ചൂടുവെള്ളം കുറച്ച് ഒഴിച്ചിട്ട് സോയാബീൻ ഒന്ന് കുതിർക്കാനായിട്ട് അതും വെച്ചു. അത് സോയാബീനും കഞ്ഞിയും അവിടെ ആകുന്ന നേരം കൊണ്ട് ഞാൻ ഉച്ചയ്ക്ക് ചന്തയിൽ പോയപ്പോഴത്തേക്ക് കുറച്ച് നാരങ്ങ മേടിച്ചായിരുന്നു. അതൊന്ന് ഉപ്പിലിട്ട് വെക്കാമെന്ന് വിചാരിച്ചു. കാരണം ഓണം ആകുമ്പോഴത്തേക്ക് അതെടുത്തിട്ട് അച്ചാറിട്ട് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റ് ആയിരിക്കും. തൊണ്ടൊക്കെ കറക്റ്റ് അഴുകിയ കയ്പൊന്നും കാണത്തില്ല. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ നാരങ്ങ എടുത്ത് ഉപ്പിലിട്ട് ആ ഭരണിക്കകത്തിട്ടൊന്ന് മാറ്റി വെച്ചു. പിന്നെ പോയി കുറച്ചൊരു ശക്കലം തേങ്ങയൊന്ന് തിരികെ നമ്മുടെ കഞ്ഞിക്കകത്തിടാൻ വേണ്ടി ശക്കലം തേങ്ങയും തിരികെ കൊണ്ടുവന്ന് കഞ്ഞിക്കകത്തിട്ട് ആ നേരം കൊണ്ട് നമ്മുടെ കഞ്ഞി റെഡിയായി. റേഷനരി ആയതുകൊണ്ട് പെട്ടെന്ന് വെന്തു കേട്ടോ. അപ്പം അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മുടെ സോയാബീൻ ഫ്രൈ ചെയ്യാനായിട്ട് നമ്മുടെ ഇഞ്ചി, വെളുത്തുള്ളി, നമ്മൾ ചിക്കൻ ഫ്രൈ ചെയ്യാൻ ഉപയോഗിക്കുന്ന എല്ലാ മസാലയുണ്ട്. കാരണം ഞാൻ സോയാബീന് വേണ്ടി എടുത്ത എല്ലാം രാവിലെ ചിക്കൻ ഫ്രൈ ചെയ്തപ്പം ബാക്കിയിരുന്ന മസാലയായിരുന്നു. അതിന്റെ കൂടെ കുറച്ച് അരിപ്പൊടിയും കൂടി ഇട്ടു. എന്നിട്ട് ഞാൻ അടിപൊളിയായിട്ട് നമ്മുടെ സോയാബീൻ അതിനകത്ത് ഇട്ടിട്ട് നല്ല കൈ കൊണ്ട് നല്ല അടിപൊളിയായിട്ട് മിക്സ് ചെയ്ത് വെച്ചിട്ട് ഫ്രൈ ചെയ്തെടുത്തു. പിന്നെ കഞ്ഞിയായാലൊരു പപ്പടം നിർബന്ധമാണല്ലോ. അപ്പം പിന്നെ പപ്പടം കൂടി ഇരുന്നത് എടുത്തിട്ട് വറുത്തു. പിന്നെ നമ്മുടെ അടമാങ്ങ അച്ചാറുണ്ടായിരുന്നു. ഞാൻ അത് ഒളിച്ച് വെച്ചിരുന്നു. ഇവിടെ അച്ചാറിട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് കഴിയും. അപ്പം ഞാൻ അതും കൂടി എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മൾ കഞ്ഞിയും അച്ചാറും സോയാബീൻ ഫ്രൈയും പപ്പടവും റെഡി. അപ്പോൾ എന്റെ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ, ചാനലും കൂടി ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ.